Welcome everyone. നമുക്കിന്ന് ഈ ഹെൽത്ത് കോച്ചുകൾ ലോകത്തിൽ എന്തുകൊണ്ട് വിജയിക്കുന്നു? ഇപ്പം ലോകത്തെമ്പാടും ഹെൽത്ത് കോച്ചുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ പ്രാക്ടീസ് പതിയെ ആയി വരുന്നതേ ഉള്ളൂ. അവരുടെ പിന്നിലെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്? നമുക്ക് അങ്ങനെ ഒരു സർവീസിൻ്റെ ആവശ്യം എന്താണ്? എന്തുകൊണ്ടാണ് നമുക്ക് കേരളത്തിൽ അതിൻ്റെ ആവശ്യമുള്ളത്? ആ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ, അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് ആ ഹെൽത്ത് കോച്ച് ഡോക്ടേഴ്സുമായിട്ട് എങ്ങനെ ഡിഫറെൻ്റാണ്, മറ്റ് കോച്ചസുമായിട്ട് എങ്ങനെയാണ് ഡിഫറെൻറ്റ്, ആ ഇൻഡസ്ട്രി ഞാൻ മൊത്തം ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽത്ത് കോച്ച് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ അവർ മാത്രം ഇത് മുഴുവൻ കാണുക, കംപ്ലീറ്റ് കാണുക. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടെ ഉണ്ട്, എങ്കിലത് പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് പിന്നെ കേട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ വെൽനസ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് മിസ്ലീഡിങ് വരുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ അത് അവരുടെ ആ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. അവർ പറയുമ്പോഴത്തേക്ക് ഒരു പിന്നെ വേരിഫൈഡ് അല്ലാത്ത ക്ലെയിംസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഉപയോഗിച്ച ആൾക്കാർക്ക്, അപ്പം എല്ലാ കമ്പനിയല്ല ഞാൻ കുറ്റം പറയുന്നത്, പക്ഷേ ചില ആൾക്കാർ വാങ്ങിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് ഒരു സംഭവം ഉണ്ടായത്, എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഹസ്ബൻഡ് 31 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ദിവസവും നടക്കാനും ഒക്കെ പോകുന്ന ആളാണ്. അപ്പം അദ്ദേഹം ഇവർ മെഡിക്കൽ ഡോക്ടറാണ്. അപ്പോൾ ഇദ്ദേഹം വന്ന് രാവിലെ നടപ്പ് കഴിഞ്ഞ് വന്നിരുന്ന്, ഇനിയിപ്പോൾ അത് അയാൾക്ക് കുളിച്ചൊക്കെ റെഡിയായിട്ട് വേണം ഓഫീസിലേക്കൊക്കെ പോകാനായിട്ട്. നല്ലൊരു സ്ഥാപനത്തിൽ വലിയ നല്ല ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങേര് പത്രം വായിച്ചുകൊണ്ട് ഇവരുടെ നിന്നൊരു കോഫി വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് തിണ്ണയിലിരുന്നു. സിറ്റി തന്നെയാണ്, ഫ്ലാറ്റിൻ്റെ തിണ്ണയിലിരുന്നു. അപ്പം ഇവരത് കഴിഞ്ഞ് ഇവർ കുളിച്ചൊക്കെ റെഡിയായിട്ട് നോക്കുമ്പോൾ ഇയാൾ ചാരിയിരിക്കുന്നുണ്ട്. നോക്കി തട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹം മരിച്ചിരിക്കുകയാണ്. അപ്പം ആ ബോഡി എടുത്ത് പിന്നെ പരിശോധിച്ചപ്പോഴത്തേക്കൊക്കെ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു ഇതിനകത്താണ്. അപ്പോൾ ഈ ലേഡി എൻ്റെ അടുത്ത് പറയുമ്പോൾ അവർ ബേസിക്കലി ഒരു പീഡിയാട്രീഷ്യനാണ്. അപ്പം അവർ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ്? പറഞ്ഞു പുള്ളി വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു, എന്തെങ്കിലും ഒരു ചെറിയ രോഗം വന്നാലും കൂടെ പുള്ളി അപ്പം തന്നെ കൊണ്ട് കാണിക്കുമായിരുന്നു. അപ്പം തന്നെയല്ല പുള്ളി വളരെ ഹെൽത്ത് എല്ലാം അളന്ന് നോക്കി തൂക്കിയൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് കഴിക്കുന്നത്? അപ്പോൾ അവർ ഓരോന്നിൻ്റെ പേരും എല്ലാം അവിടെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു അലമാരി നിറച്ച് സപ്ലിമെൻസാണ്. അപ്പോൾ ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ കൊണ്ട് കൊടുക്കുന്ന, അപ്പോൾ ഇദ്ദേഹം പലരുടെ ഒരു പരീക്ഷണ വസ്തുവായിരുന്നു. ഞാൻ അത്രയും അവരോട് പറഞ്ഞില്ല, ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവുമായിരിക്കും. അപ്പം ഞാൻ അത്രയും വിശദമായിട്ട് ഞാൻ അവരോട് പറയാൻ പോയില്ല. പക്ഷേ അദ്ദേഹം ഒരു അലമാരി നിറച്ച് പ്രോട്ടീൻ പൗഡറുകളും മറ്റും എല്ലാം ഇങ്ങനെ മാറി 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 കഴിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം മെഡിക്കൽ ഡോക്ടറല്ല, ഭാര്യ മെഡിക്കൽ ഡോക്ടറായിട്ട് കൂടി ഭാര്യ എടുത്ത് കൺസൾട്ട് ചെയ്തിട്ടല്ല ഇദ്ദേഹം കഴിച്ചിരുന്നത്. ഇതേമാതിരിയുള്ള സംഭവങ്ങൾ നമുക്ക് വളരെ അധികമുണ്ട്. ഇപ്പോൾ നമുക്ക് US-ലാണെങ്കിൽ FDA അപ്രൂവലായിട്ടുള്ള സംഭവങ്ങളെ ഇങ്ങനെ ആൾക്കാർ കൺസ്യൂം ചെയ്യാനുള്ളത് നിയമമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കാണെങ്കിൽ ഇവിടെ അങ്ങനെ FDA എന്നാണ് ഇന്ത്യയിലും പറയുന്നത്, പക്ഷേ FDA അല്ല, സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനുണ്ട്, CDSCO എന്ന് പറയും. അപ്പം അവർ അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളൊരു സാധനം അങ്ങനെ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ. അപ്പം പലപ്പോഴും ഇവരെ കൊണ്ട് ഇത് ചെയ്യുന്നത് ഇതൊരു ഹെൽത്ത് സപ്ലിമെൻ്റ് ആയിട്ട് പല സാധനങ്ങളും ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന എല്ലാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ല. എനിക്ക് ഇവരോട് ഞാൻ വളരെ സിമ്പത്തറ്റിക്കായിട്ടാണ് അവരോട് എനിക്ക് അംഗീകാരത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ ചില കമ്പനികൾ ഈ പറഞ്ഞതുപോലെ വെരിഫൈഡ് അല്ലാത്ത ക്ലെയിംസ് വെച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ US-ലെ പോലെ തന്നെ ഇവിടെയുണ്ട് നമുക്ക് ഈ Food Safety Standard Authority of India. അത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹോട്ടൽസിനും എല്ലാം അത് ആവശ്യമുള്ളതുണ്ട്. FSSAI എന്ന് പറയും. അപ്പോൾ അത് മിക്കവാറും ഉണ്ട്. പിന്നെ നമുക്കല്ല ഇന്ത്യയുടെ പിന്നെ CCI, Competition Commission of India ഇതുണ്ട്. അപ്പോൾ ഈ പ്രസ്ഥാനമൊക്കെ ഉണ്ടാഞ്ഞിട്ടും ഇത് പലതും അവിടെ ചെന്ന് ഒന്നെങ്കിൽ ബ്രൈബ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ല മറ്റു പേരുകളിൽ സപ്ലിമെൻ്റാന്നൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും ഇത് കൊടുക്കുന്നത്. പക്ഷേ ഈ വൈറ്റമിൻ ആണെങ്കിലും ശരി, നമുക്ക് ചില സാധനങ്ങൾ പിന്നെ ദോഷമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കഴിച്ചുകൂടാ. അപ്പോൾ ഫൈനലി പറയേണ്ടത് നമ്മളിത് വിൽക്കുന്ന ആളല്ല പറയേണ്ടത്, നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഇല്ല നമ്മളെ നോക്കുന്ന ഒരു ഡോക്ടറാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും ഒരു ചെക്ക് ചെയ്തിട്ടൊരു കാറ് വാങ്ങിക്കുന്നതും ചെക്ക് ചെയ്യാതെ വാങ്ങിക്കുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു സെയിൽസ്മാൻ്റെ വേർഡ് കേട്ടിട്ട് നമ്മുടെ ഹെൽത്തിനെ, കാറിനെ കഴിഞ്ഞൊക്കെ വളരെ വലുതാണല്ലോ നമുക്ക് പിന്നെ ഹെൽത്തിന്, അപ്പോൾ അതെങ്ങനെ കൊടുക്കാനായിട്ട് പറ്റും? ഇപ്പോൾ നമുക്ക് കടൽ തീരത്തോടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൈറ്റ് ഹൗസുകളുണ്ട്. അപ്പോൾ അത് അകലെ കൂടെ പോകുന്ന ഷിപ്പിന് ഇന്ന ഭാഗത്ത് പാറയുണ്ട്, പിന്നെ റോക്കിൻ്റെ ഇതുണ്ട്, അപ്പോൾ അതിൽ പോയി തട്ടാതിരിക്കാനൊക്കെ ഡയറക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരാൾക്ക് ഇല്ല 10 പേർക്കുണ്ടാകുന്ന അനക്ഡോട്ട്സ്, എൻ്റെ പേഴ്സണൽ അനുഭവമാണ്, എനിക്കിത് കഴിച്ചപ്പോഴത്തേക്കും ഷുഗർ ഒത്തിരി കുറഞ്ഞു, കൊളസ്ട്രോൾ ഒത്തിരി കുറഞ്ഞു, അത് ഒന്നോ രണ്ടോ പേർക്കുണ്ടായിട്ടുള്ള ആ കഥ അതൊരു നമുക്കൊരു സയൻറ്റിഫിക് ബാക്കിംഗ് ഇല്ല. ചില ആൾക്കാർ വളരെ എക്സാജറേറ്റ് ചെയ്യുകയും ചെയ്യും. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വെയിറ്റ് ലോസ് ഉണ്ടായ സ്റ്റോറി കേട്ടിട്ട് ചിലപ്പോൾ അതൊരു പക്ഷേ പ്ലസീബോ ഇഫക്റ്റിലായിരിക്കും, നമുക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് അവർ നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു മൂവിയുടെ റിവ്യൂ കേട്ടിട്ട് മാത്രം നമുക്ക് ആ മൂവി നല്ലതാണോ മോശമാണോ നമുക്ക് അറിയാനായിട്ട് പറ്റുമോ? അപ്പോൾ നമ്മൾ മരുഭൂമിയിലൂടെ ഇല്ലെങ്കിൽ വലിയ റോഡിലൂടെ പോകുമ്പോൾ നല്ല പ്രകാശമുള്ള സമയത്താണ് നമുക്ക് മരീചികകൾ കാണാം, വെള്ളമാണ് കിടക്കുന്നത് നമ്മൾ അകലെയെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ എപ്പോഴും ഈ ഇത് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് വരുന്ന വേഗമായിട്ടുള്ള വെൽനസ് ടേംസ് ഉണ്ട്. ഓപ്റ്റിമൈസ് ചെയ്യും, ഡീടോക്സ് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ അപ്രൂവ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൂടാതെ ഇപ്പോൾ ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ട്, ബയോ ഹാക്കിംഗ് സപ്ലിമെൻറ്റ്സ്. അപ്പോൾ അത് പറയുന്നത് ബൂസ്റ്റ് എനർജി. അപ്പോൾ അതും ഞാൻ അവരെ മൊത്തം കുറ്റം പറയുകയല്ല ഞാൻ പറയുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസിനകത്തുള്ളൊരു ഡേഞ്ചറാണ്. നമ്മൾ സെയിൽസ്മാൻ പറയുന്നത് മാത്രം കേട്ട് അത് ഉപയോഗിക്കുന്നതിന് പകരം അതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ഡോക്ടറുടെ ഒരു ഒപ്പീനിയൻ ചോദിക്കണം. അതിൻ്റെ ക്ലിനിക്കൽ എവിഡൻസസ് എന്തൊക്കെയാണ്, ഓക്കെ, ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് സബ്സ്റ്റാൻസ് അതിനകത്തുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും ഈ ഫോഗ് കയറി കിടക്കുന്ന ഒരു പാത്തിലൂടെ മുൻഭാഗം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് സ്പീഡിൽ കാർ ഓടിച്ച് പോകാൻ പറ്റുമോ?
അപ്പോൾ സോഷ്യൽ മീഡിയ തരുന്ന ഇല്യൂഷൻസ് കാണും. അപ്പോൾ അവർ പലപ്പോഴും പറയുന്നത് അറിയാതെ ആണെങ്കിലും ചിലപ്പോൾ ഫാൾസ് ആയിട്ടുള്ള ക്ലെയിംസ് വരും. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഫെയിലിയേഴ്സ് ഒന്നും നമ്മുടെ മുന്നിൽ വരുന്നില്ല. ഇടയ്ക്ക് വരുന്ന സക്സസ് ഇപ്പോൾ 1000 പേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ 300-400 പേർക്ക് പോലും പ്ലസിബോ ഇഫക്റ്റ് ഉണ്ടാകാം. നമ്മൾ ആ സക്സസ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴിയോ ഇല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് മില്യണയർ ആകാനുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് അതിൻ്റെ സെയിൽസ്മാൻമാർ അവർക്കൊരു ജോലി വേണം, അവർക്കൊരു സ്വന്തമായിട്ട് എൻ്റർപ്രൈസസ് നടത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിറങ്ങി തിരിച്ചേക്കുകയാണ്. അപ്പോൾ അവരുടെ മിസ്റ്റേക്ക് ഇപ്പം നമ്മളിപ്പം സൈബർ ഒഫൻസസിൽ കാണുന്നില്ലേ, പല വില്ലേജുകളിലൊക്കെ ഉള്ള ആൾക്കാരെ എടുത്ത് അവർ ചെയ്യുന്നത് ഒഫൻസാണെന്ന് അവർക്ക് പോലും അറിയത്തില്ലാതെയാണ് അവരുടെ വീട്ടിൽ ഹൈ സ്പീഡ് ഇൻ്റർനെറ്റുമൊക്കെ വെച്ച് കൊടുത്തിട്ട് അവരെ കൊണ്ടാണ് നമ്മുടെ ഈ പൈസ എന്താണ് സ്കാമൊക്കെ ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കാം നമ്മൾ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അത് അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പം ഈ ഹയസ്റ്റ് റീല് വരുന്ന അവർ ഇൻഫ്ലുവൻസേഴ്സായിട്ട് അതിൻ്റെ പേരിൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊരു കാര്യം ചെയ്യുന്നത്, ഇത് നിരന്തരം പ്രൊഫഷണലി പഠിച്ച് നമ്മളുടെയും ഡോക്ടറുടെയും പ്രൊഡക്റ്റിൻ്റെയും ഇടയ്ക്ക് പ്രവർത്തിക്കുക. ഇതൊന്നും ഞാൻ വേണ്ടാന്നല്ല പറഞ്ഞത്, ഉപയോഗിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ സെയിൽസ്മാൻ മാത്രം പറയുന്നത് മാത്രം കേട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് വരാവുന്ന ഡേഞ്ചേഴ്സ്. അപ്പോൾ നമുക്കൊരു കോച്ചുണ്ടെങ്കിൽ, ഹെൽത്ത് കോച്ചുണ്ടെങ്കിൽ ഓൾറെഡി തന്നെ അത് സർട്ടിഫിക്കേഷൻ എടുക്കുമ്പോൾ തന്നെ ഇതെല്ലാം പഠിച്ചിരിക്കും. അതുകൂടാതെ നമുക്ക് നമ്മുടേതായ ഡോക്ടേഴ്സ് കാണും. ഓൾറെഡി നിങ്ങളുടെ തന്നെ ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ ചോദിക്കുന്നത് പോലുള്ള ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയാണ്, ഇതിങ്ങനെ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ ആ ഡോക്ടറിന് ആവശ്യമുള്ള ഡോക്യുമെൻസും ഒക്കെ കൊടുത്ത് അത് ബോധ്യപ്പെടുത്തി നമുക്ക് ഉപയോഗിപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ സ്യൂഡോ സയൻസ് ആയിട്ട് വരുന്ന പലപ്പോഴും MLM bio ഹാക്കിങ്ങും അപ്പോൾ വളരെ സയൻസ് സൗണ്ടിങ് ആയിട്ടുള്ള ജാർഗനൊക്കെയാണ്, അൺവെരിഫൈഡ് ക്ലെയിംസ് ഒക്കെയാണ്. ന്യൂട്രോഫിക്സ് എന്ന് പറയുന്നത്, ന്യൂട്രോഫിക് ക്ലെയിംസ് നമ്മുടെ ബ്രെയിൻ റീവയർ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂട്രോഫിക് ആയിട്ട് നമുക്ക് കിട്ടുന്ന ബയോ ഹാക്കിൻ്റെത് ഈ മാനസിക ശേഷി വർദ്ധിപ്പിക്കാനുള്ളതെന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം, ന്യൂട്രോഫിക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പിന്നെ നമ്മുടെ കോഗ്നേറ്റീവിലെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ പല സംഭവം കിട്ടുന്നത്. അത് മയക്കുമരുന്നൊന്നുമല്ല, പക്ഷേ അത് കഴിച്ച് കഴിച്ച് ഒരു പക്ഷേ നമ്മൾ ചായ കുടിക്കുമ്പോഴും നമുക്ക് ചെറിയ ബൂസ്റ്റ് വരുന്നുണ്ട്, കോഫി കഴിക്കുമ്പോഴും നമുക്ക് ബൂസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് കാര്യമായ ബൂസ്റ്റ് വരുന്നു. പക്ഷേ നമ്മൾ ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല ഇത് നമുക്ക് ദോഷം ഉണ്ടാക്കുന്നുണ്ടോ, നമ്മുടെ കിഡ്നി അടിച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് മെറ്റൽസിൻ്റെ ടോക്സിൻസ് ബോഡിയിൽ കൂടുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ വളരെ കാര്യമായിട്ടുള്ള പഠനം നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്കിപ്പോൾ ഒരു ഫേക്ക് ആയിട്ടുള്ള ട്രഷർ മാപ്പ് വെച്ചുകൊണ്ട് നമ്മൾ ട്രഷർ എടുക്കാനായിട്ട് നമ്മൾ പോകുന്ന പോലെയാണ്. അതല്ലെങ്കിൽ നമുക്ക് ചില ആൾക്കാരുണ്ട്, അപൂർവ ആൾക്കാരുണ്ട്, ഈ പറഞ്ഞ ആട്ടുംതോലിട്ട ചെന്നായെന്ന് പറയുന്ന പോലെ നമുക്ക് അവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ റെഗുലേറ്ററി ലൂപ്പ് ഹോൾസിനകത്ത് FDA ആണെങ്കിലും അമേരിക്കയിലാണെങ്കിൽ പോലും സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്ന ഇതിനകത്താണ് ആയിരിക്കും അവർ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത്രയും കൂടുതൽ കഴിച്ചുകൂടാ എന്നുള്ളത് ക്ലയൻറ്റിന് അറിയത്തില്ല. അപ്പോൾ ഈ ഡീടോക്സിഫൈ ചെയ്യുന്ന പില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഡ്രഗിൻ്റെ സേഫ്റ്റി ടെസ്റ്റ് പാസ്സായിട്ടുള്ളതായിരിക്കണമെന്നില്ല.
ഓക്കെ, അപ്പോൾ ഒരു സേഫ്റ്റി ഇൻസ്ട്രക്ഷനും ഇല്ലാതെ നമ്മൾ ഈ കാറ് വിറ്റതുപോലെ ആകും ചിലപ്പോൾ. ഓക്കെ, അല്ലെങ്കിൽ ഹ്യൂജ് ഡാം, പക്ഷേ ക്രാക്ക് ചെയ്ത് നിൽക്കുന്ന ഡാമാണ്, ആ ഹ്യൂജ് വെള്ളം പിടിച്ച് വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു ഇഷ്യൂ നമുക്കായി മാറാനായിട്ടുള്ള സംഭവമുണ്ട്. അപ്പം ഞാനിതൊന്നും കഴിക്കരുത്, കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ന്യൂട്രലായിട്ടുള്ള ഒരാൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നതും നമ്മുടെ ഹെൽത്ത് നോക്കാനായിട്ട് നമുക്ക് ആ അഡ്വൈസ് തരാനായിട്ട് അതിന് നമുക്കൊരു ഹെൽത്ത് കോച്ച് വേണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ തന്നെയല്ല, ഇപ്പം എനിക്ക് പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നൊരു സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് വേറൊരാൾക്ക് ശരിയാകണമെന്നില്ല, നിങ്ങളുടെ വൈഫിന് ശരിയാകുന്ന സാധനം നിങ്ങൾക്ക് ശരിയാകണമെന്നില്ല, ആ സാധനം വേറൊരാൾക്ക് ശരിയാകണമെന്നില്ല. അതും നമുക്ക് ഈ പറഞ്ഞതുപോലെ പല മെഡിക്കൽ സയൻസിനെ കുറിച്ചും ന്യൂട്രീഷൻ സപ്ലിമെൻറ്റിനെ കുറിച്ചും അതല്ലെങ്കിൽ പ്രിസിഷൻ തെറാപ്പിയെക്കുറിച്ചൊക്കെ നല്ലപോലെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഇത് ഫ്രാഗ്മെൻറ്റഡ് കെയർ ആണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ഈ കോർപ്പറേറ്റ് മെഡിക്കൽ വേൾഡിൽ പറ്റുന്ന പറയാം. ഞാനിപ്പോൾ ഇവരുടെ എല്ലാം മുകളിലാണെന്നുള്ളതല്ല, ഇത് വായിക്കുന്നതുകൊണ്ട് പഠിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ ഏറ്റവും അറിയപ്പെടുന്ന ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരിടത്ത് ENT നോക്കുന്നു, വേറെ അടുത്ത് സ്കിന്ന് നോക്കുന്നു, ഒരിടത്ത് നെഫ്രോളജി നോക്കുന്നു, മറ്റൊരിടത്ത് കാർഡിയോളജി നോക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രാഗ്മെൻറ്റഡ് കെയർ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തന്നെയല്ല കോസ്റ്റ് ഇൻക്രീസ്ഡ് കോസ്റ്റാണ്. അപ്പോൾ തന്നെ ഈ ഓവർ മെഡിക്കലൈസേഷൻ, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ പോയി അതുമെല്ലാമായിട്ട് ചേർക്കണം. അപ്പോൾ പേഷ്യൻസിന് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും, ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു കെയർ വരത്തില്ല. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യത്തില്ല. അവിടെ ഒരു നമുക്ക് വലിയ ഹോസ്പിറ്റലിൽ പോലും ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കൊരു ഹെൽത്ത് കോച്ച് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വഴി, അപ്പോൾ ഹെൽത്ത് കോച്ച് ആകുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും കുറേ ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ തന്നെ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്, നമ്മൾ തന്നെ എംപാനൽ ചെയ്യുന്നുണ്ട് കുറച്ച് ഡോക്ടർമാരെ. അപ്പോൾ അവരോടാണെങ്കിലും നമുക്ക് ചോദിച്ചിട്ട് ഇത് വേണോ ഇത് വേണോ ഇന്നതാണ് കണ്ടീഷൻ, നമ്മൾ തന്നെ നമുക്ക് കൊണ്ട് തരുന്ന മെഡിക്കൽ റെക്കോർഡ്സ് അല്ലെ അവരുടെ ബ്ലഡ് റിപ്പോർട്ട്സ് വളരെ വിശദമായിട്ട് നമ്മുടെ ഹെൽത്ത് കോച്ച് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഈ ഹെൽത്ത് കോച്ച് ഒരു മരുന്നും പ്രിസ്ക്രൈബ് ചെയ്യത്തില്ല, ഒരു ഹോസ്പിറ്റലും പ്രിസ്ക്രൈബ് ചെയ്യത്തില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ന്യൂട്രലായിട്ട് നിന്നുകൊണ്ട് ഹെൽത്ത് കോച്ച് നമുക്ക് ഇന്നതാണ് നല്ലത്, ആ കമ്പനിയിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയിൽ നിന്നും വെരിഫൈ ചെയ്യുന്നു, ഡോക്ടറിൽ നിന്നും വെരിഫൈ ചെയ്യുന്നു. അപ്പം നമ്മൾ ഈ ക്ലയൻറ്റ് ഈ ലോകത്തുള്ള ഇതെല്ലാം പഠിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഹെൽത്ത് നോക്കാനായിട്ട് വളരെ സത്യസന്ധമായിട്ടുള്ള നമ്മളെപ്പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹെൽത്ത് കോച്ചുള്ളത് അത് നമുക്ക് വലിയ ചിലവൊന്നും വരുന്നില്ല. പക്ഷേ അത് വളരെ നമ്മളോട് ഒരുപാട് ചെയ്യുമ്പോഴത്തേക്ക് അവരെ നമുക്ക് മാനേജ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഹെൽത്തിനകത്ത് നമുക്കൊരു പ്രൈമറിലി ഒരു പ്രിവെൻഷൻ്റെ ഒരു ആസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് പലപ്പോഴും നടക്കാതെ പോകുന്നു. ഈ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് ലെസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരുപാട് ഇത് കാണും, പക്ഷെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ചിലപ്പോൾ നല്ല നല്ല പ്രായാധിക്യം വന്നതിന് ശേഷമായിരിക്കും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു കാര്യം, ഈ ഇൻഫ്ലുവൻസേഴ്സ് അവർ വളരെ ബയസ്ഡായിട്ട് ചിലപ്പോൾ പറയും. അപ്പം ഞാനും ഒരു ഇൻഫ്ലുവൻസറാണ്, പക്ഷെ ഞാൻ നിങ്ങളോടൊരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഇവിടെ ആവശ്യപ്പെടുന്നേ ഇല്ല. നമ്മുടെ ഓർഗനൈസേഷനും ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് നിർബന്ധിക്കുന്നില്ല. നമ്മൾ നോളജ് തരാനായിട്ട്, അതായത് ആക്യുറേറ്റ് ആയിട്ടുള്ള നോളജ് തരാനാണ് ഇതിൽ കൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ബയോ ഹാക്കിങ്ങിൻ്റെ ഇൻഫ്ലുവൻസസ് ഇങ്ങനെ അവർക്ക് കിട്ടാവുന്ന വരുമാനത്തിൻ്റെ അല്ലെ കമ്മീഷൻ്റെ ബേസിൽ അവർ യൂട്യൂബിലൂടെ പ്രൊമോട്ട് ചെയ്യുക, $200 ആണ്. സെൽ റീജനറേഷൻ, നമ്മൾ പുതിയ ആളായി മാറാൻ പറ്റുമെന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നുള്ളത് നമ്മൾ ഇവരാണ് നമുക്കൊരു കറക്റ്റ് അറിവ് തരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ പലപ്പോഴും MLMൻ്റെ ഹൈപ്പ്, അപ്പോൾ ആ ഹൈപ്പ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കൺസ്യൂമർ ബേസിൽ ഒരു ട്രസ്റ്റ് ഒത്തിരി നഷ്ടപ്പെടും. ഇനിയിപ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഈ വെൽനസ് ഇൻഡസ്ട്രിയിൽ ശക്തമായ റെഗുലേറ്റർ വരും. നമുക്കിപ്പം സെൻട്രൽ ലെവലിലെ സെൻട്രൽ ഗവൺമെൻറ് കയ്യിലെ റെഗുലേറ്റർ ഉണ്ട്, പക്ഷേ അവരെല്ലാ സ്ഥലത്തും പ്രസൻ്റ് അല്ല. ഏതെങ്കിലും കംപ്ലൈൻറ്റ് കേസുകൾ വന്നാൽ മാത്രമേ അവർ പഠിക്കത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് തിരുവനന്തപുരത്തൊരു IAS officer അടുത്ത കാലത്ത് സർജറി ചെയ്തതിന് ശേഷം മരിച്ചു. ഒരുപാട് നമ്മൾ നെറ്റിലൊക്കെ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യത്തെക്കുറിച്ചും ഒരുപാട് അഡ്വൈസ് കൊടുക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു ഹെൽത്ത് കോച്ചിൻ്റെ അഡ്വൈസ് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വളരെ നല്ലതാകുമായിരുന്നു. അപ്പോൾ പലപ്പോഴും നമുക്ക് ചില ഓയിൽ കൊടുത്തിട്ട് ഇത് ഹീൽ ചെയ്യും, ആർത്രൈറ്റിസിന് ഇത് ഹീൽ ചെയ്യും. ചില ആൾക്കാർക്കത് തേച്ചപ്പോൾ മാറ്റം ഉണ്ടായി കാണുമായിരിക്കും. അപ്പോൾ അതൊരു സെയിൽസ്മാൻ പറയുന്നത്, അപ്പോൾ എറ്റേണൽ യൂത്താണ് നമുക്ക് വരാൻ പോകുന്നത് നമ്മൾ പറഞ്ഞ് അത് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ ഫോൾസ് ആയിട്ടുള്ള പ്രോഫിറ്റ്സ് ഇറങ്ങിയിട്ട് നമ്മുടെ ഹെൽത്ത് ആൻഡ് സാൽവേഷൻ പ്രിഡിക്റ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ പിന്നെ ഇങ്ങനെ ഈ ഓരോ ദിവസവും ഓരോ റെവല്യൂഷണറി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ നോക്കുവാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. $50 നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപൂർവമായ വാട്ടർ. പക്ഷേ അതിനെക്കുറിച്ച് ജേർണലിസ്റ്റുകൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ടാപ്പ് വാട്ടർ പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ പറയാറുണ്ട്. റീപാക്ക് ചെയ്ത് കൊടുത്ത സംഭവമാണ് ഈ പറഞ്ഞ അപൂർവ വാട്ടറായിട്ട്. പിന്നെ ഈ പറഞ്ഞ വളരെ പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റോൺ ആയിരിക്കും നമുക്ക് ഇത് വരുമ്പോഴത്തേക്കും വളരെ റെയർ ജെമ്മായിട്ട് കിട്ടുന്നത്. ഇതേ സംഭവം പോലെ തന്നെയാണ് നമ്മുടെ വെൽനസ് ഇൻഡസ്ട്രിക്കകത്തും പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ശരിക്കും ഒരു ട്രാൻസ്പെറൻസി കിട്ടുന്നില്ല. അതിൻ്റെ നമ്മൾ ആ സൈഡ് ഇഫക്ട്സിനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല. അതല്ലെങ്കിൽ നമുക്ക് ഈ സപ്ലിമെൻറ്റ് വേണ്ട വിധത്തിൽ കസ്റ്റമർ എഡ്യൂക്കേഷനെ പറ്റിയ കാര്യങ്ങൾ കൊടുക്കുന്നില്ല. പല നമ്മുടെ രാജ്യത്തറിയാലോ, അപ്പം നമ്മുടെ പേരൻസൊക്കെ ആണെങ്കിൽ അതിന് മാത്രം പറ്റിയ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുണ്ടാവത്തില്ല. ഇപ്പം നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റിലെ ഷെഫ് വളരെ പഴയതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താണ് ഉണ്ടാക്കിയേക്കെന്നുള്ള കാര്യം മറച്ചു വെച്ചാൽ നമ്മൾ എങ്ങനെ അറിയുന്നത്? നമുക്കത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഇതിനകത്തൊരു വരുന്ന ഒരു ഷാഡോ ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വളരെ എക്സ്പേർട്ട്, അപ്പോൾ ഡോക്ടർക്ക് എന്ന് പറഞ്ഞാൽ ഡോക്ടർക്ക് മിക്കവാറും സിലബസിനകത്തൊന്നും ഈ ന്യൂട്രീഷ്യൻ്റെ മാത്രമായിട്ടുള്ള കോഴ്സുകളുള്ളതല്ലാതെ MBBSൻ്റെ സിലബസിനകത്തൊന്നും കഴിഞ്ഞ കാലങ്ങളിൽ ന്യൂട്രീഷനെക്കുറിച്ചോ വെൽനസ്സിനെക്കുറിച്ചോ വന്നിട്ടില്ല. ഡോക്ടേഴ്സ് കൂടുതലും രോഗങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതാണ്. അവിടെയാണ് ഈ വെൽനസ് ഇൻഡസ്ട്രിയുടെ ഒരു വലിയ സാധ്യത. ഡോക്ടർമാർ ട്രഡീഷണലി രോഗത്തെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം ഡോക്ടർമാർ ഒരിക്കലും വെൽനസ്സിന് വേണ്ടി ട്രീറ്റ് ചെയ്യുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സെയിൽസ്മാൻ പറയുമ്പോഴത്തേക്ക് നമുക്ക് വേറെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ ഒരാളില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യുന്നത്, ഫൈനാൻഷ്യൽ ഫ്രീഡം, പെട്ടെന്ന് നമുക്ക് മില്യണയർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജോലിയില്ലാതിരിക്കുന്ന ഒരുപാട് വിമൺ, അതല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ ഈ ഒരു മേഖലയിൽ അപ്പോൾ വരുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അവരുടെ ഇന്നസെൻറ്റ് കൊണ്ടാണെങ്കിലും അവർ നമ്മളെ കയറ്റിക്കൊണ്ട് പോകുന്നൊരു ലീക്കി ബോട്ടിലാണ്. നമ്മളത് അത് ഇല്ല ലേക്ക് കടക്കാൻ തുടങ്ങുന്നതിനിടയ്ക്ക് ഇത് മുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ഒരു വൾണറബിൾ സിറ്റുവേഷൻ ഉണ്ട്. ഈ ടോക്സിക് ആയിട്ടുള്ള ഇപ്പോൾ ഈ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ഇതുകൊണ്ട് ഭയങ്കരമായി വിജയിക്കും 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 എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പേര് വളരെ സ്വപ്നം കണ്ട് രാപകൽ ഒത്തിരി പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചും അതിൻ്റെ ഇൻഡസ്ട്രിയുടെ സാധ്യതയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതിൽ കൂടെ ജീവിക്കാനൊരു മാർഗത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ക്ലാസ് എടുക്കുന്നതിനെ മുഴുവനും വിശ്വസിച്ചുകൊണ്ട് അതെല്ലാം കുറിച്ചെടുത്തിട്ട് നേരെ ക്ലയൻസിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് അത് വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപ്ഡേറ്റ് ചെയ്ത് യൂട്യൂബിലൂടെ അപ്ഡേറ്റ് ചെയ്ത് അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ പ്രഷർ വരുന്നത് കൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് പലപ്പോഴും ആൾക്കാർ ഇതിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും നമ്മളൊരു പിന്നെ അവർക്ക് ഒരു മെഡിക്കൽ ക്വാളിഫിക്കേഷനോ ഇതൊന്നുമില്ല. ഇപ്പോൾ ഈ അടുത്തിടെ നോക്കുമ്പോഴത്തേക്കും ജനറ്റിക് കിറ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്പർ 2 എന്നൊക്കെ പറഞ്ഞാൽ അതുപോലും ചെയ്യാവുന്ന സാധനങ്ങൾ അത് ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആ സംഭവം ചെയ്ത് കഴിഞ്ഞു എന്നാണ് ചിലയിടത്ത് ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കൊടുങ്കാറ്റ് വരാൻ പോകുന്ന സ്ഥലത്തേക്ക് നമ്മൾ അമ്പർലായി തന്ന് വിട്ട് എങ്ങനെ ഇരിക്കും? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമുക്കവിടെ വേണ്ടത് ആ സിറ്റുവേഷനിൽ നമുക്ക് മറ്റു ചിലതാണ് വേണ്ടത്. അപ്പോൾ ഈ ഫോൾസ് എംപവർമെൻറ്റ് നമുക്ക് കിട്ടാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബോസ് തന്നെ ആകാം, ബി your own boss ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഈ പിന്നെ ഈ MLM ഞാൻ പറഞ്ഞ അത് ഞാൻ പറഞ്ഞതുകൊണ്ടാരും നിർത്തണ്ട, you continue. But ഞാൻ പറയാൻ പോകുന്ന ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആസ് ഓൺ ടുഡേ ഈ MLM industry across the world $201 billion മാത്രമേ ഉള്ളൂ വിൽപ്പന. ഇന്ത്യയിലാണെങ്കിൽ ഏതാണ്ട് 88 ലക്ഷം ആൾക്കാർ ദൈനംദിനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന MLM ഇൻഡസ്ട്രിയിലെ മൊത്തം അവരുടെ മൊത്തം പിന്നെ ഒരു വർഷം ഉണ്ടാകുന്ന, അതും 2005-ലെയാണ്. 2001-ഒക്കെ ആകുമ്പോഴത്തേക്കും വളരെ കുറച്ചായിരുന്നു. ഇപ്പോൾ ഉള്ളത് $7.7 ബില്യൺ ഇന്ത്യയിലെ. That means Sunil Mittal, നമ്മുടെ എയർടെല്ലിൻ്റെ ഉടമസ്ഥൻ്റെ പേഴ്സണൽ അസറ്റ് 9.2 ബില്യൺ ആണ്. അതിന് ഒരാളിൻ്റെ അസറ്റിനെ കഴിഞ്ഞും വളരെ കുറവാണ് നമ്മുടെ 88 ലക്ഷം ആൾക്കാരുടെ അവർ വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ തന്നെയല്ലാതെ ഇതിനകത്ത് ഇവർ പലപ്പോഴും ചെയ്യുമ്പോൾ ഒരു നിയമവിരുദ്ധമായിട്ടൊരു പ്രശ്നം, നമുക്ക് ഈ Drugs and Magic Remedies Objectionable Advertisement Act 1954 എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനകത്ത് ചില കാര്യം, ചില അസുഖങ്ങളൊക്കെ മാറും എന്ന് നമുക്ക് പറയാൻ പാടില്ല എന്നുണ്ട്. ക്യാൻസർ മാറുമെന്നും പറഞ്ഞൊരു മരുന്ന് വിൽക്കാൻ പാടില്ല. ഡയബറ്റീസ് മാറുമെന്നും പറഞ്ഞ്, ആസ്മ മാറുമെന്നും പറഞ്ഞ്, ഹാർട്ട് ഡിസീസ് മാറും, ട്യൂബർക്കുലോസിസ് മാറും, ലെപ്രസി മാറും, മെൻ്റൽ ഇൽനെസ് മാറും, സെക്ഷൽ ഡിസോർഡേഴ്സ് മാറും, ഒബേസിറ്റി ആൻഡ് വെയിറ്റ് ഡിസോർഡർ മാറും എന്ന് പറഞ്ഞ് നമ്മളൊരു മരുന്ന് വിൽക്കുന്നത് ആ നിയമം അനുസരിച്ച് ഒഫൻസാണ്. പക്ഷേ ഈ ചെയ്യുന്ന ആൾക്കാർ ആ നിയമത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചിട്ടില്ല. പക്ഷേ ഈ കൺസ്യൂമർ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കേസായി കഴിഞ്ഞാൽ, FIR ആയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് വരും. പക്ഷേ അവരത് അറിയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരുപാട് പേര് റിക്രൂട്ട് ചെയ്യപ്പെടുന്നു, ഹോട്ടലുകളിൽ വെച്ച് പരിപാടി നടത്തുന്നു. എനിക്ക് തോന്നുന്നത് കേരളത്തെ കഴിഞ്ഞൊക്കെ വളരെ വളരെ കൂടുതലാണ് മുംബൈയിൽ. മുംബൈയിൽ ഈ പറഞ്ഞ ഈ ശനിയും ഞായറും ഒക്കെ അവധി ദിവസം മുഴുവനും മിക്കവാറും പേരെല്ലാം MLMൻ്റെ ട്രെയിനിങ്ങും മറ്റു പ്രോഗ്രാംസുമായിട്ട് കംപ്ലീറ്റ്ലി അതിൻ്റെ പുറകിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന വിദേശത്തിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ അവിടെയും കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെയും ചെയ്യുമ്പോൾ ഇതിന് ഓഫറായിട്ട് പ്രത്യേക കടയൊന്നുമില്ല, പ്രത്യേക സ്റ്റോക്ക് സംവിധാനമൊന്നുമില്ല. ഹെൽത്തിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ ഒത്തിരി പേര് കയറി പിടിച്ചിരിക്കുന്നത്. അവിടെ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിൽക്കുന്നതുകൊണ്ടുള്ള അപകടത്തെക്കുറിച്ച് ഞാൻ എല്ലാ കമ്പനികളെക്കുറിച്ചും അല്ല പറയുന്നത്. ചില കമ്പനികൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കമ്പനിയുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു എക്സ്പേർട്ട് നമുക്ക് ആവശ്യം. ഇത് നമ്മളൊരു മെഡിക്കൽ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചിട്ട് അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് അദ്ദേഹത്തിന് കാര്യമായ, കാരണം അത് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ല ഇദ്ദേഹത്തിൻ്റെ ജോലി. അതേ ഒറ്റ കാര്യമേ പറയുള്ളൂ, നിങ്ങളിത് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കണം. എപ്പോഴും നമ്മളടുത്ത് പറയുന്നത്, നമ്മൾ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് ചോദിക്കണം, അയ്യോ എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ, അത് നിങ്ങളെ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കും എന്നായിരിക്കും മിക്കവാറും ഡോക്ടേഴ്സ് നമ്മൾ പറയുന്നത്. അപ്പോൾ MLMൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ വിമണിനും മൈനോറിറ്റീസിനും ഒക്കെ ഒരു കൾച്ചറലി ഒരു ട്രസ്റ്റ് കൊടുത്ത് അവരെ അങ്ങ് നമ്മൾ ഭയങ്കര സംവിധാനപ്പെടുത്തിയിട്ടാണ് പിന്നെ നമ്മൾ ഇവരെ കൊണ്ട് ബിസിനസ് ചെയ്യിക്കുന്നത്. അപ്പോൾ എംപവർമെൻറ്റ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവരറിയാതെ അവർ ഈ ചില കമ്പനികളിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറപ്ഷൻ ഇല്ലെങ്കിൽ മോശം ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന, ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ മാനിപ്പുലേഷൻസ് നടത്തുന്ന ഈ സംഭവങ്ങൾ ഇതിപ്പോൾ ഏതാണ്ട് ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഈ പറഞ്ഞതുപോലെ ബയോ ഹാക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നമുക്കുണ്ട്. അത് ഞാൻ അതിനെ ആ ഒരു വേർഡിനെയോ അത് പ്രാക്ടീസ് ചെയ്യുന്നവരെ അല്ല, അവിടെ എല്ലാം നിങ്ങൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ആ ഡോക്ടറുമായിട്ട് നിങ്ങൾ വേരിഫൈ ചെയ്യണം, റീസെർച്ച് ഡേറ്റയായിട്ട് നിങ്ങൾ വേരിഫൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഫഷണൽസ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ US-ലുണ്ട്, അപ്പം ഇവിടെ നേരത്തെ ഉണ്ട്, പക്ഷേ ഒത്തിരി എണ്ണമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വളരെ വിപുലമായിട്ടൊരു ഹെൽത്ത് കോച്ചിൻ്റെ ഒരു ബാച്ച് നമ്മൾ നടത്താമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇനി പിന്നെ 2-3 വീഡിയോയിലായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം ഞാൻ MLMനെ ദോഷമല്ല പറഞ്ഞത്, അത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. ചെയ്യുന്നവരോട് എനിക്ക് ആദരവേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഈ കമ്പനികളുടെ ചില അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരുടെ എനിക്ക് വലിയ വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുള്ള സംഭവമുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് ചിലർ ഈ കമ്പനികൾ ഉണ്ടാക്കിയിട്ട് ഈ ക്ലാസ്സിലൊക്കെ ഉള്ളവരെല്ലാം അതിനകത്ത് പിടിച്ച് ചേർത്ത് ലക്ഷങ്ങൾ നഷ്ടം വന്നൊക്കെ എനിക്ക് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൂവൺ ആണോ ഡിസ്പ്രൂവ്ഡ് ആണോ അതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു അനുഭവത്തിൻ്റെ പേരിൽ മാത്രമാണ്. അപ്പോൾ നമ്മളിവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവർ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യും, അത് കമ്പനി ആയതുകൊണ്ടാണ്. ഫെയിൽഡ് കാര്യങ്ങൾ നമുക്ക് പുറത്ത് വരുന്നില്ല, അതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഫോൾട്ടി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കമ്പനികളെ നമുക്ക് പിടിച്ച് നിയമത്തിൻ്റെ മുന്നേ കൊണ്ടുവരാനോ അത് കൊണ്ടുവന്നാൽ തെളിയിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വർഷങ്ങളോളം എടുക്കും. അവിടെ നമുക്കൊരു റെമഡി കിട്ടത്തില്ല. അപ്പോൾ അവിടെ നമുക്ക് ആകെ സഹായമായിട്ട് കിട്ടാവുന്നത് അപ്രോപ്രിയേറ്റ് ഡോക്ടേഴ്സിനെ കണ്ടെത്താനും അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്റ്റുകൾ കഴിക്കാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനും അതല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഫഷനെ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ അത് ഇവിടെ നമുക്ക് റെഗുലേഷൻ പൂർണ്ണമായിട്ട്, അതായത് ഹെൽത്ത് കോച്ച് എന്ന് പറയുന്നതിനകത്ത് ഇവിടെ ഇന്ത്യയിൽ കാര്യമായിട്ട് റെഗുലേഷൻസ് വന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഹയസ്റ്റ് എത്തിക്സിൽ തന്നെ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് ഏറ്റവും നല്ല സാധനങ്ങൾ MLM അല്ല ഇന്ത്യ കൂടെ വരുന്ന ഏറ്റവും നല്ല കമ്പനികളുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലാത്തതാണെങ്കിൽ റിജക്റ്റ് ചെയ്യാം. അതല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്കതിനെ നേരിട്ട് വേണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് അതിന് മുമ്പ് തന്നെ നമ്മളുടെ ഡോക്ടറുമായിട്ട് ഒരു എക്സ്പേർട്ട് സംസാരിച്ച് അവർക്ക് കൊടുക്കാവുന്ന പേപ്പേഴ്സ്, ടെസ്റ്റ്, ഈ കാര്യമെല്ലാം ഉറപ്പ് വരുത്തി 100% നമുക്ക് ഒരു ദോഷവും വരത്തില്ല. ഇല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി പേര് വാങ്ങിച്ചത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ പഠിത്തം ബെറ്റർ ആകുമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങൾ ഇതിന് പേരിൽ നാളെ സഫർ ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. നമ്മുടെ ബോഡിയിൽ ഹെവി മെറ്റൽസ് വന്നിട്ട് ഒരു പ്രശ്നം ഇല്ല, നമ്മുടെ ലിവറിന് വരുന്ന കംപ്ലൈൻറ്റ്, ഈ പ്രശ്നങ്ങൾ ഇത്. പക്ഷേ വേറൊരു സൈഡിൽ നോക്കുമ്പോഴത്തേക്കും നമ്മൾ സപ്ലിമെൻറ്റ് പാടെ നിർത്താൻ പറ്റത്തില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇല്ല. അപ്പോൾ കൂടുതലും നമുക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഡിഫിഷ്യൻസി ഡിസീസാണ്. അപ്പോൾ ഈ നമ്മൾ കഴിക്കുന്ന നമുക്ക് വേണ്ടുന്ന പോഷകങ്ങളുടെ കുറവ് കൊണ്ടാണ്. അതായത് നമ്മളിപ്പോൾ ഈ പോഷകങ്ങളുള്ള പച്ചക്കറിയും മറ്റുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ അതിന് വേണ്ടുന്ന പോഷണം ചെന്നിട്ടില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഹെൽത്ത് നോക്കുന്ന ആൾക്കാർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഹെൽത്തിന് വേണ്ടി എന്ത് മുടക്കാൻ, ഈവൻ എനിക്കൊരു 5 വയസ്സും കൂടെ കൂട്ടി കിട്ടുമെന്നാണ് ഞാൻ കോടികൾ മുടക്കാനായിട്ട് ആൾക്കാർ തയ്യാറാണ്. ചെന്നൈയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് എനിക്കറിയാവുന്ന, ഞാൻ അതിൻ്റെ ഡയറക്ടറുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ നോക്കുന്ന അൾട്രാ റിച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഈ സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ലക്ഷങ്ങളാണ് ആദ്യം കാണുന്നതിന് പോലും ലക്ഷങ്ങൾ. പക്ഷേ അവിടെ ഈ പറഞ്ഞതുപോലെ എല്ലാ പാരാമീറ്റേഴ്സിലൂടെ പോകും. കാരണം ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് അവർ പുറത്ത് പോയി വിൽക്കുകയോ പ്രൊഡക്റ്റ് വിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വിശദമായിട്ടെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യുമ്പോൾ ഈ പേഴ്സണലൈസ്ഡ് മെഡിസിൻ കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഹെൽത്ത് കോച്ചിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരാളിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് അയാൾക്ക് എസെൻഷ്യലായിട്ടുള്ള സംഭവങ്ങൾ ഇല്ല എങ്കിൽ അത് മാത്രമേ കൊടുക്കാവൂ. പിറ്റേ മാസം വീണ്ടും ഇദ്ദേഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അന്നേരം അടുത്ത മാസം ഇദ്ദേഹത്തിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്താണോ കുറവുള്ളത്, ആ കുറവുള്ളത് ഡിഫിഷ്യൻസി ഉള്ളത് മാത്രമേ കൊടുക്കാവൂ. അതേപോലെ തന്നെ നമ്മൾ ജീൻ ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം 8 ഇയേഴ്സിന് ശേഷം ക്യാൻസർ വരാനുള്ള പ്രോബബിലിറ്റി 80% കാണുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിന് പ്രിവെൻറ്റീവായിട്ടുള്ള ന്യൂട്രീഷൻ ഇപ്പോഴും നമുക്ക് എടുത്തു തുടങ്ങാം. അപ്പോൾ അതിനകത്ത് തെറ്റില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറകിലൊരു സയൻസ് ഉണ്ട്, ഒരു ടെസ്റ്റിംഗ് ഉണ്ട്, അത് വേണ്ടതാണ്. ഗ്ലോബലി നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് മാസം തോറും എടുക്കേണ്ടതാണ്. ഇപ്പം കീമോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായ ക്ഷീണമാണ്, നോർമൽ വർക്ക് ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൊടുക്കാവുന്ന സപ്ലിമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ആ ഡോക്ടറോടും കൂടെ സംസാരിച്ചതിന് ശേഷം നമ്മുടെ ഹെൽത്ത് കോച്ച് എപ്പോഴും നമ്മുടെ ക്യാൻസറിന് ചികിത്സിക്കുന്ന ആ ഡോക്ടറോട് സംസാരിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം കാര്യമായിട്ടുണ്ട്, പക്ഷേ നമ്മൾ എങ്ങനെയെങ്കിലും സർജറി ഒഴിവാക്കാൻ നോക്കുവാണ്. പക്ഷേ അവർക്ക് നമ്മൾ ഒരെണ്ണം കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് അത് അവരെ ബോധ്യപ്പെടുത്തി, കാരണം അവരുടെ ഡേറ്റ ഇരിപ്പില്ലല്ലോ, അവർക്ക് പഠിക്കാനുള്ള സംവിധാനമില്ല. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കൊടുത്ത് ഉറപ്പ് വരുത്തി. അപ്പം ഒരു ഹെൽത്ത് കോച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് സംസാരിക്കണം, അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കണം, നിങ്ങൾക്ക് പ്രൊഡക്റ്റോ സർവീസസോ സപ്ലിമെൻറ്റോ മെഡിക്കൽ ടെസ്റ്റോ അല്ലെങ്കിൽ പിന്നെ ജനറ്റിക് ടെസ്റ്റോ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് വേണം. ഇപ്പോൾ do it your self എന്ന് പറയുന്ന ആ ഒരു പരിപാടിയാണ് ഒരുപാട് കമ്പനികൾ തരുന്നത്. നമുക്കത് പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേണം. ഇപ്പോൾ ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഷിപ്പ് പുറപ്പെട്ടു പോയി, കടലിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ക്യാപ്റ്റൻ മാത്രം കയറിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേ നമുക്ക് കാമ്പസ് ഇല്ല, എങ്ങോട്ട് പോകണോ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ സപ്ലിമെൻ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ നമ്മൾ പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹെൽത്ത് കോച്ചിൻ്റെ ഫുൾ ടൈമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ 12 ദിവസം പൂർണ്ണമായിട്ടും പഠിക്കണം. അപ്പോൾ എൻ്റെ ഒരു കോഴ്സ് വരുമ്പം നമുക്ക് പിന്നെ എബ്രോഡിൽ നിന്നുള്ള ആൾക്കാർ കാണും, അപ്പം പാർട്ട് ടൈമായിട്ട് കയറാവുന്നവർ കാണും, അവർക്ക് ഓൺലൈനിൽ മാത്രം കയറാവുന്ന ആൾക്കാർ കാണും. എങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ ഇതെല്ലാം ഓൺലൈനിൽ ചെയ്താൽ പോലും സ്വല്പ ദിവസമെങ്കിലും ക്ലിനിക്കിലും കൂടെ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഒരു സാധ്യത ഇപ്പോൾ അയർലൻഡിലാണെങ്കിലും നിങ്ങൾ UK-യിലാണെങ്കിലും US-ലാണെങ്കിലും അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേരാവുന്ന പ്രൊഫഷണൽ അസോസിയേഷൻസ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. ആ പ്രൊഫഷണൽ അസോസിയേഷനുമായിട്ട് നിങ്ങൾ ചേരുകയും നിങ്ങൾ 1-to-1 personal നോളജാണ് അവിടെ കൊടുക്കുന്നത്. നിങ്ങളൊരു പ്രൊഡക്റ്റും കൊടുക്കുന്നില്ല, ഒരു മെഡിസിനും കൊടുക്കാത്ത പ്രൊഫഷണൽസിന് മാത്രമായിട്ടുള്ള അക്രഡിഷൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അക്രഡിഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്, അപ്രൂവൽ എവിടെ നിന്നാണ് കിട്ടുന്നത്, മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ഒഫൻസ് അല്ലാത്ത രീതിയിൽ അങ്ങനെ ആകുന്നത്, അപ്പോൾ റെഡ് ഫ്ലാഗോട് കൂടി നോക്കേണ്ടത് എങ്ങനെയാണ്, ഏതൊക്കെ കമ്പനികളെ നമ്മൾ സൂക്ഷിക്കണം, ഏതൊക്കെ ടെസ്റ്റാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ജീനൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ടെലിമിയറിൻ്റെ ലെങ്ത് അറിയാമെങ്കിൽ ആൾ എത്രമാത്രം ജീവിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓരോ വ്യക്തിയുടെയും ലോഞ്ചിവിറ്റി നമുക്കറിയാനായിട്ട് പറ്റും. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടാണ് കാര്യമായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നോക്കുമ്പോൾ ഒരുപാട് പേർക്ക് അവർ നല്ല പ്യുവറായിട്ടുള്ള വെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ ആ വെള്ളം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ആ വെള്ളമായിരിക്കും ചിലപ്പോൾ അവരുടെ രോഗത്തിനൊരു കാരണം. അപ്പോൾ രോഗത്തിന് ആ കാര്യം കണ്ടുപിടിക്കുന്നില്ല, ചിലപ്പോൾ വെള്ളത്തിലൂടെ ആയിരിക്കാം, അല്ല അവരുടെ ജീവിത ശൈലിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അവരെ ബോധിപ്പിക്കാൻ, അത് 100% മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഒരു ഡോക്ടർക്കും ടൈം കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഏറ്റവും വിലപ്പെട്ടത് ഭൂമിയോ ബൈക്കോ കാറോ ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹെൽത്താണ് ഏറ്റവും വലുത്. അപ്പോൾ അതിലേക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് സംഭവങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഹെൽത്ത് കളയുന്നതിന് പകരം നമുക്കൊരു നിങ്ങളുടേതായ ഒരു കോച്ച്, ഹെൽത്തിൻ്റെ മേഖലയിൽ നിങ്ങൾക്കൊരു കോച്ചുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം അറിഞ്ഞിട്ടാണെങ്കിൽ, അപ്പോൾ അങ്ങനെ ഒരു ആളിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ എനിക്ക് എന്നും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല, പക്ഷേ എന്നെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് നല്ലപോലെ പഠിച്ചിട്ടുള്ളത് എബ്രോഡ് നല്ല വൃത്തിയായിട്ടിത് പഠിക്കുകയും കോഴ്സ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ പ്രാവശ്യം എടുക്കാനുള്ള സമയക്കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ നന്നായിട്ടിത് പഠിപ്പിച്ചു തരാം.